Falooda nation, the sweetest affair. രാത്രി 12 മണിക്ക് ചായ കുടിക്കാൻ വിളിച്ചതാണ്.
ഹായ്.
നമ്മളിപ്പോൾ വന്ന് വന്നിരിക്കണതേ ആദ്യം മറ്റേ ഇവിടെ പോയി, ഇതാ മിസ്റ്റർ
രാജേഷ്.
ആദ്യം വന്നിരിക്കണ പിന്നെ ഇവിടെ പോയല്ലേ മാനവീയ വീഥി.
മാനവി.
അവിടെ പോയിട്ട് നമ്മൾ നേരെ വന്നിരിക്കുന്നത് ഒരേ ഒരു സ്ഥലം, ഐസ്ക്രീം വേണമെന്ന് ചോദിച്ചു. എവിടെ? മറ്റേ പെനി Ice cream.
പെനി ice cream.
അതിന് പകരം നമ്മളൊരു വേറൊരു സ്ഥലം കണ്ടുപിടിച്ചു, Falooda nation.
അവിടെ ഇല്ല.
കേട്ടോ, ആര്യ പാട്ടുകാരിയാണ്. ഇവള് പറഞ്ഞത് കൊക്കോ ലോക്കോ falooda 200 രൂപ. ഞാൻ പറഞ്ഞ നമ്മൾ പാവങ്ങൾ.
നമ്മള് പാവങ്ങള് 150 രൂപ.
ഈ 250 ml Mumbai dry fruit ഫലൂഡയാണ് പറഞ്ഞ കേട്ടോ. കണ്ടോ, ഇതാണ്
രാശിയൊക്കെ 5 രൂപയുടെ ഐസ് വാങ്ങിത്തരാന്ന്
വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം Falooda nation, the
വായിക്കാൻ അറിയത്തില്ല.
sweetest പറഞ്ഞില്ല വായിക്കാൻ, the sweetest affair.
എവിടെ വർക്ക്?
ഇവിടെ രാത്രി 2 മണി വരെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിങ്ങനെയൊക്കെ ഇരിക്കുക.
എക്സാം എഴുതുന്നുണ്ടോ?
എക്സാം ഇല്ല, അല്ലാതെ മറ്റേ പാട്ടിന്റെ ഓഡീഷൻ കൊടുത്തിട്ടുണ്ടല്ലോ.
വേറെ എന്തോ പറയാൻ വന്ന്
എങ്ങനെ?
ഓഡീഷൻ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ.
ഇവളുണ്ടല്ലോ, ഇവള് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വിളിക്കും കേട്ടോ, ചായ
ഏതാ?
ആകാശവാണി ലൈറ്റ് മ്യൂസിക്കിന്റെ ഓഡീഷൻ കൊടുത്തിട്ടുണ്ട്.
കുടിക്കാൻ പോവെന്ന് പറഞ്ഞ്.
ആ,
അപ്പൊ അതിലിപ്പോ എ ബി ഗ്രേഡ്സ് വരും.
ലാസ്റ്റ് ഇങ്ങനെയൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് വന്നിരിക്കും.
അപ്പൊ അത് നമുക്ക് ഏത് ആനപ്പുറത്ത് ഇറങ്ങുന്ന 3500 രൂപ.
9 രൂപ.
ചോക്കോ ലോക്കോ,
കഴിച്ചു പുള്ളിക്കാരൻ.
ചോക്കോ ലോക്കോ ഇവിടെ നൈസ്.
ഇത്ര ഉള്ളോ?
അല്ല അല്ല, 9 രൂപ കൊടുത്താൽ തരും. അപ്പൊ പിന്നെ എടുക്ക്.
എടുത്തോ എടുത്തോ.
200 കൊടുത്തിട്ട് 9 രൂപ കൊടുക്കും.
ഫുഡ് കുടിക്കണം, സോഡ
ഉണ്ടുണ്ട്, ചെറിയ പ്രശ്നമുണ്ട്.
എങ്ങനെയുണ്ട്? കൊള്ളാം. മിക്സഡ് കേട്ടോ.
നമ്മൾ കുറെ നാളായി സാധനം കഴിച്ചിട്ടല്ലേ.
നൈസ്.
അല്ല അല്ല, 9 രൂപ കൊടുത്താൽ തരും. അപ്പൊ പിന്നെ എടുക്ക്.
എടുത്തോ എടുത്തോ.
200 കൊടുത്തിട്ട് 9 രൂപ കൊടുക്കും.
ഫുഡ് കുടിക്കണം, സോഡ.
നിനക്ക് വല്ല ഇളകി കിടക്കുക.
സോള കഴിഞ്ഞ കൊടുക്കട്ടെ.
ഇതിന് കുഴപ്പമുണ്ട് കേട്ടോ.
ഉണ്ടുണ്ട്, ചെറിയ പ്രശ്നമുണ്ട്.
ഞാൻ വല്ല ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്.
എങ്ങനെയുണ്ട്? കൊള്ളാം. മിക്സഡ് കേട്ടോ.
നമ്മൾ കുറെ നാളായി സാധനം കഴിച്ചിട്ടല്ലേ?
ഇല്ല.
പുള്ളി
പല്ല് സെൻസിറ്റീവ്.
കുളുപ്പാ കുൽഫി പൊടിച്ചിട്ടതാ
സെൻസുരേറ്റ്
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ന് പറഞ്ഞാൽ
കൊള്ളാം.
ചെന്നപ്പോ
പിന്നെ ആരും തന്നെ പിടിച്ച് കടിക്കൂല.
ബൂസ്റ്റ്.
ദേ, ഇച്ചിരി കൊടുക്ക്, പാവം.
ഇതിലെന്തോന്നിരിക്കണേ?
അവളടുത്ത് നീ എനിക്ക് തരുമെന്ന് എനിക്കറിയാം. എനിക്ക് ഇച്ചിരി നാണുണ്ട് വിഷ്ണു.
ഇതൊന്നും ഇല്ലല്ലോ ഇതില്.
നീ അന്ന് വന്നപ്പോ തന്നെയല്ലേ കുടിച്ചത്?
ഇത് നീ ഇത്രയും കൂടെ നീ തിന്നോ?
Thank you.
എന്തോ
എല്ലാം തീർത്തില്ലൊന്നുമില്ല.
ആ ചേട്ടന് കൊടുക്കേട്ടാ,
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട വേണ്ട.
കഷ്ടം. ഐസ്ക്രീം വാങ്ങിക്കണം. ഇവർ രണ്ടുപേരുമാണ് ശരിക്കും തിന്നുന്ന.
ഭാഗ്യം.
അതാ വേറെ.
കൊച്ചിയില്ല, തൃശ്ശൂർ കൊമ്പൻസ് രണ്ടു അവന്മാർ ജയിച്ചു.
ആര് ജയിച്ചേ?
അന്നും മഴയായിരുന്നല്ലേ?
തൃശ്ശൂരാ?
അന്നും മഴയായിരുന്നല്ലോ.
തൃശ്ശൂരാ ജയിച്ചാ?
1-0-ന് ജയിച്ചു.
Falooda കഴിച്ചു. കൊള്ളായിരുന്നു ഗൈസ്, കൊള്ളായിരുന്നു.
നിങ്ങൾ കഴിച്ചെങ്കിൽ
ഞങ്ങൾ രണ്ടുപേരും കഴിച്ചില്ല, ഇവർ രണ്ടുപേരും കഴിച്ചു.
ബൈ.
കഴിഞ്ഞോ?
ഗുഡ് falooda.
കസ്റ്റമേഴ്സ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
എന്താ?
ആ ക്ലയൻസ് ഇങ്ങനെ എന്തായി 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 എന്താ തരട്ടെ, വിളിക്കും.
നല്ല ആംബിയൻസ് ആണ് കേട്ടോ അവിടെ. Please come. സ്പോട്ട് അറിയാലോ, നമ്മുടെ koravan konam കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡ്.
രാത്രി വെള്ളം അടിച്ച് പാമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ.
ഞാൻ അടിച്ചിട്ടൊന്നുമില്ല ഗൈസ്, നമുക്ക് വട്ടാണ്. ഫിറ്റ്നസ് എൻത്യൂസിയാസ്റ്റ് ഒക്കെ എന്റെ അവിടെ.
ഹല്ലേലൂയ. ഏട്ടാ, മറ്റേ പയ്യൻ പറയുന്നത്.